സാർ ചോദിച്ചില്ലേ കോളേജിൽ കുത്തു നടന്നിട്ടും യുവമാരെയൊക്കെ എന്താ അറസ്റ്റ് ചെയ്യാത്തതെന്ന് സാക്ഷികൾ ഇല്ലെങ്കിൽ പോലും എനിക്ക് അറസ്റ്റ് ചെയ്യാമായിരുന്നു പക്ഷേ ഈ നാട്ടിലെ നിയമങ്ങളുണ്ടല്ലോ അത് വെറും ഓട്ടക്കലമാണ് നീതി ചോർന്നു പോകാൻ പഴുതുകളിട്ടിരിക്കുന്നു ഓട്ടക്കലം ഒരു കൂട്ടത്തലിനിടയിൽ ഒരുവൻ കൊല്ലപ്പെട്ടാൽ ആരാണ് കുത്തിയതെന്ന് തെളിവുണ്ടാവില്ല അതുകൊണ്ട് അർഹിക്കുന്ന ശിക്ഷ കൊടുക്കാൻ പ്രയാസമാണ് പ്രത്യേകിച്ചും ശരിയായി സാക്ഷിയില്ലാത്ത സ്ത്രീ പ്ലാന്റ് മറ്റത്തിന് ശിക്ഷ എന്താണെന്ന് അറിയാമോ തൂക്കിക്കൊല്ലത് ഈ നാട്ടിലെ തൊണ്ണൂറ് ശതമാനം കൂട്ടത്തല്ലുകളും കൊലകളും പ്ലാന്റാണ് അതിലൊക്കെ പ്രതികളെ ശിക്ഷിക്കാൻ ഈ നാട്ടിലെ നിയമത്തിന് കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇവിടെ തൂക്കുമരങ്ങൾ തികയില്ലായിരുന്നു എന്നിട്ട് വിമാനക്കെ പിടിച്ച് അകത്തിട്ട് വല്ലതും ചെയ്യാന്ന് കരുതിയ ഇപ്പൊ കണ്ടില്ലേ മോളിന്ന് ഫോൺ വരും വിട്ടേവെന്ന് എന്ത് പോക്കെട്ടെ കാണിച്ച് ആര അറസ്റ്റ് ചെയ്താലും അവരെല്ലാം ഓരോ പാർട്ടി പ്രവർത്തകരായിരിക്കും അത് തേച്ചു മാറ്റിയതിന് ഓരോ പാർട്ടിക്കാര് വരും മിനിസ്റ്റർമാരുടെ പ്രൈവറ്റ് സെക്രട്ടറികളും ഇവരുടെ ചെറുപ്പം പട്ടികൾ ഈ നാട്ടിലെ പത്രക്കാരെ അവരൊന്നും പോലീസിന്റെ കഴിവില്ലായ്മ കൊണ്ടും അനാസ്ഥ കൊണ്ടാണ് കേസ് കഴിഞ്ഞത് പിന്നെ ഇവിടുത്തെ പോലീസുകാരൻ ഈ നാട്ടിലെ എന്തിക്കാനാ